പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇന്ദിരയുടെ അപ്രതീക്ഷിതമായ കടന്നുവരവ് പുതിയ മാറ്റങ്ങളാണ് ശാരികയുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. രാഗിയുടെ കൂടെ നിൽക്കുന്ന ഇന്ദിര രാഗിയോട് രാഗിയുടെ അവസ്ഥ തനിക്കും മനസ്സിലാകുന്നുണ്ട് എന്ന് പറയുകയും താനും ഇതുപോലൊരു സിറ്റുവേഷനിലൂടെയാണ് കടന്നുപോയിരുന്നത് എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. മാത്രവുമല്ല, രാഗിക്ക് താൻ സഹായം നൽകുന്നതുപോലെ തനിക്കും രാഗിയുടെ സഹായം ആവശ്യമാണ് എന്നുള്ള കാര്യം വ്യക്തമാക്കിയിരിക്കുകയാണ് ഇന്ദിര. ഇതോടെ ഇന്ദിരയെ സഹായിക്കുന്നതിന് താൻ കൂടെയുണ്ടാകും എന്നുള്ള ഉറപ്പ് രാഗി നൽകുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് ഉണ്ടായ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കുന്ന ഇന്ദിര ഡൊമിനിക്കിനെ ചെന്ന് കാണുകയും ഡൊമിനിക്കിനോട് തനിക്ക് ജഗനെ കാണണമെന്നുള്ള ആവശ്യം ഉന്നയിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് ജഗന്റെ മുന്നിലേക്ക് കടന്ന് വന്നിരിക്കുകയാണ് ഇന്ദിര. അപ്രതീക്ഷിതമായ ഈ കടന്നുവരവ് ജഗനെ ഞെട്ടിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് ജഗന് അറിയാവുന്ന സത്യങ്ങളെല്ലാം തുറന്നു പറയുന്നതാണ് നല്ലത് എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന ഇന്ദിര ഇല്ലെങ്കിൽ എന്താണ് ഉണ്ടാകാൻ പോകുന്നത് എന്ന് ആലോചിച്ചു നോക്കാൻ പറയുകയും ചെയ്യുന്നു. ഒടുവിൽ താൻ നിരപരാധിയാണ് എന്ന് വ്യക്തമാക്കുന്ന ജഗൻ താൻ തനിക്ക് നൽകിയ നിർദ്ദേശം അനുസരിച്ച് മാത്രമാണ് കാര്യങ്ങൾ നീക്കിയത് എന്ന് പറയുകയും രാജീവിനെ തട്ടിക്കൊണ്ടുപോയത് ശാരികയാണ് എന്നുള്ള മൊഴി നൽകുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് തെളിവുകൾ ലഭിച്ച് തുടങ്ങുകയാണ് ശാരികയ്ക്ക് നേരെ. ഇതോടെ ശാരികയെ അറസ്റ്റ് ചെയ്യാൻ ഡൊമിനിക് എത്തുകയും ചെയ്യുന്നു. Do like, share and subscribe.